ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വിഷയം thumba എന്ന് ഉള്ള ഒരു ചെടി, ഒരു സസ്യത്തെ പറ്റിയാണ്. നമ്മുടെ വയലോരങ്ങളിലും അതേപോലെ പറമ്പുകളിലുമൊക്കെ പണ്ട് കാലങ്ങളിൽ സുലഭമായി ലഭ്യമായിരുന്ന ഒരു സസ്യമാണ് ഈ thumba. അതായത് സസ്യശാസ്ത്ര കുടുംബമായ ലാമിയേസി എന്ന സസ്യശാസ്ത്ര കുടുംബത്തിലെ Leucas aspera എന്ന ശാസ്ത്രീയ നാമമുള്ള ഈ സസ്യം ഇപ്പോൾ പല കാരണങ്ങളാലും മൺമറഞ്ഞു പോകാൻ സാധ്യതയേറിയൊരു സസ്യമാണ്. ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ്. ഏതാണ്ട് ഇതിൻ്റെ പൂക്കൾ കണ്ടില്ലേ? അതായത് നമ്മുടെ കേരളത്തിൻ്റെ ദേശീയ ഉത്സവമായ ഓണത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത, പണ്ട് കാലങ്ങളിലുള്ള ആൾക്കാർ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സസ്യമാണ് ഈ thumba. കാരണം ഇതിൻ്റെ പൂക്കളാണ് പ്രധാനമായിട്ടും ഓണപ്പൂക്കളത്തിൽ ഇതിന് മാറ്റുകൂട്ടുന്നത്. അതായത് ഈ ഒരു thumba പൂവാണ്, അതാണ്ട് ഈ കാണുന്ന തുമ്പപ്പൂവ് വെച്ചിട്ടാണ് കൂടുതലും ഇതുപോലെ തുമ്പപ്പൂവും മറ്റുള്ള ഒരുപാട് പൂക്കളും ഉപയോഗിച്ചിട്ടാണ് ഓണപ്പൂക്കളം ഇടാനായിട്ട് പണ്ട് കാലത്തുള്ളവർ ശ്രമിച്ചത്. ഇപ്പോൾ ബാക്കിയുള്ള ചെണ്ടുമല്ലി മറ്റുള്ള ഇതും വരുന്നെങ്കിലും തുമ്പയ്ക്കിപ്പോഴും സ്ഥാനമുണ്ട്. അപ്പം ഇപ്പോഴ് ഇതിന് വളരെയേറെ ഔഷധ ഗുണമുണ്ടെങ്കിൽ പോലും ഇത് ഈ കണ്ടങ്ങളുടെ സൈഡിലൊക്കെ ചിലയിടത്തൊക്കെ കാണാം. ഇതിന് പ്രധാനമായിട്ടും നമ്മുടെ ഈ ബാക്കി നമ്മുടെ തൊടിയിലേക്കുള്ള കടന്നുകയറ്റം, അതായത് വേറെ കളകൾ വരുന്നതും അങ്ങനെയൊക്കെയുണ്ട്. അങ്ങനെ കാരണത്താൽ ഈ ഒരു സസ്യം പല കാരണങ്ങളാലും മൺമറഞ്ഞു പോകാൻ സാധ്യതയാണ്. ഇത് നിങ്ങളുടെ വീട്ടിലൊക്കെ ഇത് അത്യാവശ്യമായിട്ട് വളർത്തേണ്ട ഒരു സസ്യമാണ് ഈ thumba. അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.